അച്ഛാ, ഇന്ന് ടീച്ചർ വന്നിക്കേനു, ക്ലാസ് ടീച്ചർ. ക്ലാസ് ടീച്ചറെ ഞാൻ പറഞ്ഞ് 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 എനിക്ക് ക്വസ്റ്റ്യനും ഇല്ല, പിന്നെ ഓരിട്ട് കാണുന്നില്ലല്ലോ. അപ്പൊ രണ്ട് പ്രാവശ്യം ഞാൻ ഓറെ ഫോണിൽ മെസ്സേജ് ആഡ് ചെയ്ത്, പിന്നെ വിളിക്കുകയും ചെയ്ത്. അപ്പൊ ഇന്ന് മെല്ലെ വന്ന്.
വന്നതാ?
വന്ന്. അപ്പൊ
എന്ത് പറഞ്ഞ്?
പഴം കൊണ്ടുവന്ന്. ഞാൻ അന്നേരം ഞാൻ വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ചായ വേണമെന്ന്, ചായ.
എനിക്ക് ചായ കൊടുക്കറേനോ?
ചായ, ഓറ് ചോറ് തിന്ന പാടായിരുന്നു.
ആ, ശരി. ആ, അപ്പൊ ചായ വേണ്ടെന്ന് പറഞ്ഞാ?
ചായ വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ കുറച്ച് ബിസ്മി ചൊല്ലി. പിന്നെ ഞാൻ പറഞ്ഞു, ടീച്ചർ ഒന്ന് ഓതി തന്നു. എന്നോട് ഓതാൻ പറഞ്ഞപ്പോ ഞാൻ ഓതി. പിന്നെ ഇപ്പൊ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ടീച്ചർ വന്ന് കുറേ നേരം ഇരുന്ന്, അന്നേരം ഞാൻ പറഞ്ഞ്, ഇങ്ങ ഇനി കുറേ പറയുകയെല്ലാം ചെയ്ത്. ടീച്ചർ വന്ന് കുറേ നേരം എൻ്റെ അടുത്തിരുന്ന്. അന്നേരം ഞാനും ഓളും കണ്ടുമുട്ടി. അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ
ആദ്യം മോളെ ഇനി വീഡിയോ എടുക്കാഞ്ഞേ?
വീഡിയോ എടുക്കാൻ അപ്പത്തേക്ക് അവിടെ കുടുംബത്തിൽ രമേശ് മാഷ് വന്നല്ലേ, ഞാൻ എടുക്കേനു.
അത് ശരി.
പിന്നെ അപ്പത്തേക്ക് അതുകൊണ്ട് പിന്നെ അത് പിന്നെ ഓരെ മോളെ പഠിപ്പിച്ചിക്കോല്ലോ, പിന്നെ നാരായണ ടീച്ചർ.
അതുകൊണ്ടാ? ആ, ഓറെ.
നസ്നീന.
ചാന.
അപ്പം പിന്നെ അപ്പൊ ഒരാടെ പോയി പഠിച്ച്. പിന്നെ ഇതൊക്കെ ചെയ്ത്. പിന്നെ ടീച്ചറോട് വന്ന് പഠിക്കണമെന്ന് പഠിച്ച്. എനിക്ക് ഭയങ്കര സന്തോഷായി. എന്നെ കെട്ടിപ്പിടിച്ച്. ഞാനും അങ്ങനത്തെ ഉമ്മ കൊടുത്ത്.
ആ, അത് ശരി. ആ, സന്തോഷായി അല്ലേ?
ഓ, സന്തോഷായി. ഞാൻ പറഞ്ഞു, മേഡം, നിങ്ങൾ ഇതുപോലെ വരണോ, പിന്നെ എനക്ക് പഠിക്കണോ, പിന്നെ ഇതുപോലെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നോട് താമസിച്ചിട്ട് നോക്കിക്ക്.
ആ, ഓർക്കടിയന് പോവേ?
ഏ?
ഓർക്കടിയന് പോവേ?
ഓർക്ക് എസ് സി ഭവനോട് പോണോ.
ഓറെ മോളാടിയാ?
ആ, മോളോടാ. നമ്മളതേനു കയ്യാട് നോക്കി.
ആ, കോട്ടക്കൽ അല്ലേ?
ആ, കോട്ടക്കല്.
ആ, ശരി. ആ, ആടെ പോണേനു.
ആ, ആടുന്ന് ഞാൻ ഐസ്ക്രീം കുടിച്ച ഓർമ്മയില്ലേ?
ആ, അതാ വേഗം പോയിട്ട്.
ആ, അതാ പോയിട്ടെ.
അത് ശരി. ആ, അതുകൊണ്ടാ പോയല്ലേ?
ആ.
ഇപ്പം പോകുമ്പോ എന്ത് പറഞ്ഞ്?
പോകുമ്പോ എന്നോട് ചേച്ചി പഴം വേണം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എനക്ക് വേണ്ട. പിന്നെ ബാഗെല്ലാം തുറക്കുന്നുണ്ട്, സങ്കടം ആവുന്നുണ്ട്. പിന്നെ എന്നെ കാണാൻ വേണ്ടി.
കുറേ ആയില്ലേ കാണാൻ?
ആ, കുറേ ആയി കാണാതെ.
ആ, ആ. അപ്പൊ അതുകൊണ്ടായിരിക്കും.
ഞാൻ പറഞ്ഞു പോണ്ടെന്ന്.
ഇന്നിവിടെ നിന്നോ?
ആ, താടി ഉണ്ടാക്കരുതൊക്കെ ഞാൻ പറഞ്ഞു.
ആ, അന്നേരം.
പക്ഷെ ഞാൻ എന്റെ ടോപ്പല്ലേ ഉള്ളൂ, അപ്പൊ അത് പാകാവൂലല്ലോ. പറിച്ചിട്ട് കിടക്കണ്ട. അപ്പൊ ഞാൻ
അന്നേരം പിന്നെ ഞാൻ പറഞ്ഞതാ, ഞനക്ക് ഇങ്ങനെ കല്യാണത്തിന് പോകേണ്ടിയുണ്ട്, മോളാടെ പോകേണ്ടിയുണ്ട്.
ആ, മോളോട് പോണം.
അല്ല, ഇനി ഇന്നലെ ആടത്തെ സജിനേച്ചീനെ കണ്ടിക്കേനു?
സജിനത്താനാ?
സജിനത്ത.
ആ, ഞാൻ കണ്ടില്ലേ?
എന്നോട് പറയുമ്പോൾ ഇടവിളക്കാരത്തീന എന്നോട് പറഞ്ഞ് നിങ്ങളെ മോളെ ഞാൻ കണ്ടിക്കേനു, ഓളെ കൊണ്ട് ഞാൻ ചോദിച്ച്, ഓളോട് കുറേ കാര്യം ചോദിച്ചറിഞ്ഞ്. എന്തെല്ലാം എന്നോട് ചോദിച്ചേ?
ഞാന് ആദ്യം ഫസ്റ്റ് ഞാൻ പറഞ്ഞ് നോമ്പ് തുടങ്ങുന്നുണ്ട് സജ്ഞത്ത. അന്നേരം പറഞ്ഞ് ഞാൻ മോളെ എനിക്ക് ഞാൻ പഴംപൊരി കൊണ്ട് തരാം, പിന്നെ ഞാൻ നല്ല മെലിഞ്ഞിക്കുണ്ടല്ലോ, ഞാൻ ഭക്ഷണം കുറക്കുന്ന എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നോമ്പ് അപ്പൊ ആ, നോമ്പ് തുടങ്ങട്ടെ.
നോമ്പ് തുടങ്ങട്ടെ എന്നാ.
നോമ്പിന് കൊറേ സാധനം വേണം.
ആ, എനിക്ക് പറയാതെ ഇപ്പൊ എല്ലാ ദിവസവും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞുകൂടേനാ? എപ്പോഴെങ്കിലും ഒരു ദിവസം കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞുകൂടേനാ? അത് പറയണ്ടേ? എനിക്ക് അങ്ങനെ എല്ലാ ദിവസവും ഒന്നും കൊണ്ടുവരണ്ട, ഏതെങ്കിലും ഒരു ദിവസം കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞൂടെ? അങ്ങനെ പറയണ്ടേ? അങ്ങനെ പറയണേ നാളെ കണ്ടാല്. ഏ, അത് മറന്നു പോകും.
ഇല്ല.
എല്ലാം ഓരോട് കൊണ്ടുവരാൻ പറയാറ്. എന്നാല് വേറെ?
വേറെ ഒന്നുമില്ല. എന്നാ അച്ഛാ, എനിക്ക് കുറേ സന്തോഷം കിട്ടി.
സന്തോഷം കിട്ടി അല്ലേ?
സന്തോഷം കിട്ടി.
സന്തോഷമായി.
ആ.
അപ്പോ
ഇപ്പം വീണ്ടും കാണാം.
ആ, ശരി, ഓക്കെ. എന്നാ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറ.
ആ, ശരി, ഗുഡ് നൈറ്റ്.
ഓക്കെ.